ഡോക്ടർ പറഞ്ഞു തന്നപ്പോൾ കിഡ്നി സ്റ്റോണും ഫാറ്റ് ലിവറൊക്കെ ഇത്ര പെട്ടെന്ന് നോർമലാകുമെന്ന് തീരെ പ്രതീക്ഷിച്ചില്ല കേട്ടോ. കൊളസ്ട്രോളൊക്കെ പെട്ടെന്ന് കുറയട്ടോ മക്കളെ.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ ഹെൽത്തിന് ഏറ്റവും ബെനിഫിറ്റ് നൽകുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. നമുക്ക് നോമ്പ് മാസമൊക്കെ വരാൻ പോവാണല്ലേ. അപ്പോൾ നോമ്പിനെ നമ്മുടെ ഹെൽത്ത്, ഗുഡ് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഒരു മാസം എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മുടെ ഭക്ഷണ രീതി കൊണ്ട്, നമ്മുടെ പുറത്തു നിന്നുള്ള ഫുഡ്, അതുപോലെ തന്നെയുള്ള വറവ് സാധനങ്ങൾ, ഇവയുകൊണ്ട് നമ്മുടെ ഗുഡ് ഹെൽത്ത് ബാഡ് ഹെൽത്ത് ആകുന്ന ഒരു രീതിയാണ് നമുക്കിപ്പോൾ കണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സമയത്ത് നമ്മുടെ യൂട്യൂബിൽ തന്നെയുള്ള ഒരു ഡോക്ടർ നമുക്ക് സജസ്റ്റ് ചെയ്ത് തന്നുള്ള ഒരു ജ്യൂസാണ് ഞാനിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അതായത് നമ്മുടെ ഈ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് വരുന്ന രോഗങ്ങളാണ് എന്താ, fatty liver, cholesterol, kidney stone എന്നിവയൊക്കെ അല്ലേ. അപ്പൊ ഇങ്ങനെയുള്ള രോഗങ്ങൾക്കൊക്കെ ശമനം നൽകുന്ന ഒരു ജ്യൂസാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കുക 2 ദിവസം. പറ്റിയില്ല എന്നെങ്കിൽ നിങ്ങൾ അവോയ്ഡ് ചെയ്തോളൂ. കാരണം നമ്മളിത് ആരെയും നിർബന്ധിക്കുന്നില്ല. കാരണം ഇത് അത്രയ്ക്കും ബെനിഫിറ്റ് നൽകുന്ന ഒരു ജ്യൂസാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഷുഗർ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക എന്നുള്ളതാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മറ്റുള്ള ബുദ്ധിമുട്ടൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഷുഗറൊക്കെ ആഡ് ചെയ്യാം. പക്ഷേ ഇങ്ങനെയുള്ള രോഗങ്ങളുള്ളവരാണെന്നുണ്ടെങ്കിൽ ഷുഗർ പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യുക. കാരണം നമ്മൾ ഷുഗർ വരുമ്പോഴാണ് ഫാറ്റ് ലിവർ മറ്റുള്ള കാര്യങ്ങൾ ഒക്കെ നമ്മുടെ ഹെൽത്തിൽ പ്രോബ്ലമായിട്ട് വരുന്നത്. അപ്പോൾ ഇതൊക്കെ അവോയ്ഡ് ചെയ്യുന്ന നല്ല അടിപൊളി ജ്യൂസാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. നിങ്ങൾ എന്തായാലും 2 ദിവസമെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറ്റില്ല, നിങ്ങളുടെ ബോഡിക്ക് ഇത് പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവോയ്ഡ് ചെയ്തോളൂ. അപ്പോൾ നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടുവെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു ജ്യൂസ് നമ്മൾക്ക് പറ്റില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ മോരും വെള്ളം ഉണ്ടല്ലോ, നമ്മൾ ഉള്ളി, വെളുത്തുള്ളി, അതുപോലെ തന്നെ വേപ്പില ഒക്കെ ഇട്ടിട്ട് നമ്മൾ ഉപ്പിട്ടിട്ട് കുടിക്കുന്ന ആ മോര് വെള്ളം, അത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ നോമ്പിന് കൂടുതൽ നമ്മൾ മോര് വെള്ളം കുടിക്കില്ല, അതുകൊണ്ടാണ് നമ്മൾ കൂടുതലായിട്ടും ഈ നാരങ്ങ വെള്ളം സജസ്റ്റ് ചെയ്തിട്ടുള്ളത്.
നമ്മളെല്ലാവരും നിസ്സാരമായിട്ട് തള്ളിക്കളയുന്ന ഒരു ജ്യൂസാണ് നാരങ്ങ ജ്യൂസിൽ. പക്ഷേ അത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നമ്മൾ കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹെൽത്തിന് ഒരുപാട് ബെനിഫിറ്റ് നൽകുന്ന ഒരു ജ്യൂസാണ് കേട്ടത്. ഇത് ഞാൻ പറയുന്നതല്ല, ഡോക്ടർ സജസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ജ്യൂസാണ്. നമ്മുടെ കിഡ്നി സ്റ്റോൺ, അതുപോലെ തന്നെ കൊളസ്ട്രോൾ കുറയാനായിട്ട്, നമ്മുടെ ഫാറ്റി ലിവർ കുറയാനായിട്ട്, ഇതിനെല്ലാം വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു ജ്യൂസാണ്. പക്ഷേ അത് കുടിക്കേണ്ട രീതിയിൽ വേണം കുടിക്കാനായിട്ട് കേട്ടോ. എന്നാൽ മാത്രമേ നമുക്കതിൻ്റെ ഒരു ബെനിഫിറ്റ് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ നോമ്പിനൊക്കെ ഉണ്ടാകുന്ന ക്ഷീണം മാറാനായിട്ട്, അതുപോലെ തന്നെ നമ്മുടെ മെയിനായിട്ട് നമ്മുടെ കരളൊക്കെ ക്ലീൻ ചെയ്യാനായിട്ടാണ് ഇത് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരാൾക്ക് കുടിക്കുന്ന രീതിയിലാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. ഒരു ഗ്ലാസ് വെള്ളത്തിൽ അരമുറി ചെറുനാരങ്ങയാണ് ഞാനിവിടെ പിഴിഞ്ഞൊഴിക്കുന്നത്. അതിലേക്ക് കുറച്ച് കുക്കമ്പർ നമ്മൾ അരിഞ്ഞിട്ട് ഇടാം കേട്ടോ.
പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് കസ്കസാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഹെൽത്തിന് നന്നായിട്ട് ബെനിഫിറ്റ് നൽകുന്ന ഒരു സംഭവമാണ്. നല്ല ഒരു കുളിർമ നൽകുന്ന ഇൻഗ്രീഡിയൻ്റാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നിങ്ങൾ ആഴ്ചയിൽ ഒരു 3 തവണയെങ്കിലും ഇത് ഉണ്ടാക്കി കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടുന്നതാണ് കേട്ടോ. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് പറയുന്നത് ഇന്ദുപ്പാണ്. നമുക്ക് എല്ലാ ആയുർവേദ മെഡിക്കൽ ഷോപ്പിൽ നിന്നും വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പം ഒരിക്കലും നമ്മൾ ഷുഗർ ഉപയോഗിക്കാൻ പാടില്ല, ഇന്ദുപ്പാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. സാധാ ഉപ്പ് കൂടുതലും കെമിക്കലൊക്കെ ആയതുകൊണ്ടാണ് ഞാനിവിടെ ഇന്ദുപ്പ് ഉപയോഗിക്കുന്നത്. കുറച്ച് ഐസ് ക്യൂബ് കൂടി ഇട്ടിട്ട് നമുക്കിത് കുടിക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യത്തെ നോമ്പിന് മുന്നായിട്ട് നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ബോഡിയാണല്ലേ നമുക്ക് എല്ലാവർക്കും ആവശ്യമുള്ളത്. അപ്പോൾ ഫാറ്റ് ലിവറൊക്കെ കുറഞ്ഞ് നന്നായിട്ട് കൊളസ്ട്രോളൊക്കെ കുറഞ്ഞിട്ടുള്ള ഒരു ബോഡിയാണ് നമുക്ക് വേണ്ടതല്ലേ. അപ്പോൾ നമുക്ക് എന്തായാലും നോമ്പിനും ഈ ഒരു ജ്യൂസ് നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് 2 ദിവസം ട്രൈ ചെയ്തിട്ട് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവോയ്ഡ് ചെയ്തോളൂ. എന്നിരുന്നാലും നിങ്ങളിത് ട്രൈ ചെയ്യാതെ ഇരിക്കരുത്. കാരണം ഇത് ഡോക്ടർ പറഞ്ഞു തന്നിട്ടുള്ള ഒരു ജ്യൂസാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിത് ബെനിഫിറ്റാണ്, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുവെങ്കിലും മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.